പ്രിയപ്പെട്ടവരെ നമസ്കാരം. പൂഞ്ഞാർ ക്ലോസറ്റ്, അങ്ങനെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ വിശേഷണങ്ങളും കഴിഞ്ഞിട്ട് ഇതിനപ്പുറം ഇനിയൊരു വിശേഷണം കൊടുക്കാനില്ലാത്തത് കൊണ്ടായിരിക്കാം ഈ തരത്തിലൊരു വിശേഷണം ഉണ്ടായത് എന്ന് കരുതേണ്ടിയിരിക്കുന്നു. അദ്ദേഹം കുറച്ച് ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞ് കുറച്ച് ഗ്ലൂക്കോസ് ഒക്കെ കയറി കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായി. അസുഖമൊന്നും ഉണ്ടായിട്ടായിരിക്കില്ല ആശുപത്രി കിടന്നത്, അതൊരു അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണെന്നാണ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. എന്തായാലും പുറത്തിറങ്ങി ഈ കഴിഞ്ഞ ദിവസം കുട്ടികളുടെ ഒരു സദസ്സിൽ ഒരു പ്രസംഗം നടത്തിയതിനകത്ത് വീണ്ടും പഴയ വിഷം കുറെ കൂടി ശക്തമായി തുപ്പാൻ തുടങ്ങിയിരിക്കുന്നു. മീനച്ചൽ താലൂക്കിൽ നാനൂറ് പെൺകുട്ടികളെയാണ് ലവ് ജിഹാദിൽപ്പെടുത്തി കൊണ്ടുപോയത്, മുസ്ലിങ്ങൾ കൊണ്ടുപോയത്. അതാണല്ലോ ലവ് ജിഹാദ് എന്ന് പറയുന്നത്. എന്നൊരു വലിയ പ്രസ്താവനയുമായാണ് പുതിയ അംഗത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. എത്ര കണ്ട് വിവരദോഷിയാണ് ഇദ്ദേഹം എന്നുള്ളത് നമുക്കറിയാം. എങ്കിൽ തന്നെയും സാമാന്യ മനുഷ്യന്റെ ബുദ്ധിയെ അളക്കുന്ന തരത്തിലേക്ക് അത് അതപ്പതിച്ച് അതപ്പതിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. ഈ മീനച്ചൽ താലൂക്ക് എന്നൊക്കെ പറഞ്ഞാൽ അത്ര വലിയ ഒരു ഭൂപ്രദേശമൊന്നുമല്ല, അത്ര വലിയൊരു ജനസംഖ്യയുള്ള ഒരു പ്രദേശമൊന്നുമല്ല. അവിടെ യഥാർത്ഥത്തിൽ ഒരു നാനൂറ് വിവാഹപ്രായമായ പെൺകുട്ടികൾ തന്നെ ഉണ്ടാകുമോ എന്ന് സംശയമാണ്. അപ്പോൾ ഒരളവ് ഒപ്പിച്ചങ്ങ് പറഞ്ഞിരിക്കുകയാണ്. നാനൂറ്റി ഒന്നും പറഞ്ഞില്ല, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും പറഞ്ഞില്ല, കൃത്യമായി നാനൂറ് എണ്ണിയെടുത്തതുപോലെ. എടാ വിവരദോഷിയായ, എന്താണ് പറയുക, വിവരദോഷിയായ ക്ലോസറ്റെ, ഇതിൽ നിന്ന് ഒരു പത്തു പേരെ അല്ലെ ഒരു അഞ്ചു പേരെ നീ രംഗത്ത് കൊണ്ടുവരാൻ കഴിയുമോ നിനക്ക്? സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ആ പെൺകുട്ടികളെയോ അല്ലെങ്കിൽ അവരുടെ രക്ഷകർത്താക്കളെയോ അല്ലെങ്കിൽ ഈ കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന പുരുഷന്മാരെയോ നിനക്കൊന്ന് രംഗത്ത് കൊണ്ടുവന്ന് കണിയിക്കാവോ? എങ്കിൽ നീ ഇത്രയും കാലം കൊണ്ട് പറഞ്ഞിരി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം സത്യമാണെന്ന് സമൂഹം വിശ്വസിക്കും, ഞങ്ങൾ വിശ്വസിക്കും. ഞങ്ങൾ എന്നെ പോലുള്ളവർ നിനക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. പക്ഷെ നീ ഒരു അഞ്ചെണ്ണം രംഗത്ത് കൊണ്ടുവരണം. അല്ലാതെ അവിടെയും ഇവിടെയും പൊത്തിലിരുന്ന് ഈ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കേരളത്തിന്റെ ഹൈക്കോടതി വരെ ലവ് ജിഹാദ് എന്നൊരു ഒരു സംഭവം ഇല്ല, അങ്ങനെ ഒന്ന് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, അങ്ങനൊരു പരാതിയും ഇതുവരെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല ഔദ്യോഗികമായി എന്ന് പറഞ്ഞിട്ട് പോലും അത് തേഞ്ഞ് തേഞ്ഞ് ഒട്ടിക്കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ലവ് ജിഹാദ്, ലവ് ജിഹാദ്. ഇന്നിപ്പോ രാവിലെ പത്രത്തിൽ കാണുന്നത്, പത്രത്തിലല്ല സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടത്, ഫോട്ടോ സഹിതം ഇതിൽ ഒരു പെൺകുട്ടി, ആ പ്രദേശത്തുള്ള ഒരു പെൺകുട്ടി മറ്റൊരു പയ്യനുമായി ചേർന്ന് വിവാഹം കഴിച്ച് ആ പയ്യനെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവന്നതായിട്ടാണ് കാണുന്നത്. അപ്പം നാനൂറിൽ നിന്ന് ഒന്ന് കുറഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതായി. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടും കുറഞ്ഞ് ഒന്നായിട്ട് മാറുന്ന സമയം അതിവിദൂരമല്ല എന്ന് ചുരുക്കം. ഈ തരത്തിലുള്ള സ്വഭാവവിശേഷം സത്യത്തിൽ ഈ പി സി ജോർജ് ചെയ്യുന്നത് ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെ അപഹസിക്കുകയാണ് ചെയ്യുന്നത്. ഈ രാജ്യത്തെ കോടതി സംവിധാനത്തെ അപഹസിക്കുകയാണ് ചെയ്യുന്നത്. എത്രയോ കേസുകൾ അയാളുടെ പേരിലെടുത്തു, പലതവണ അയാളെ അറസ്റ്റ് ചെയ്തു. അന്നെല്ലാം കോടതി അയാൾക്ക് ജാമ്യം കൊടുക്കുന്നത് ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ള വ്യവസ്ഥിതിയോടുകൂടിയാണ്. പിന്നെയും അയാൾ ദിവസങ്ങൾക്കകം അത് ലംഘിക്കുകയും പുതിയ കേസിൽപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ. അവസാനം ഹൈക്കോടതി ഇയാളുടെ ഈ ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്ന സ്വഭാവം മനസ്സിലാക്കിയിട്ട് ജാമ്യം കൊടുക്കത്തില്ല എന്ന് തീരുമാനിച്ച ഇയാളുടെ മുൻകൂർ ജാമ്യം തിരസ്കരിച്ചത്. അതിനുശേഷം ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ആ അറസ്റ്റോടുകൂടി ഇയാൾ അസുഖം അഭിനയിക്കുകയും അങ്ങനെ അയാളെ വീണ്ടും കീഴ്ക്കോടതി ജാമ്യത്തിൽ വിടുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. സത്യത്തിൽ ഈ കീഴ്ക്കോടതിയെ സമീപിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ ആരോഗ്യ പ്രശ്നം ഇതൊരു കെട്ടുകഥയാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ഡോക്ടറുമായി ഡോക്ടർമാരുമായി ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു കളിയാണെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നെങ്കിൽ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ആ തരത്തിലാണ് അയാളുടെ ഓരോരോ പ്രവൃത്തിയും നീങ്ങുന്നത്. കോടതി എത്ര തവണയാണ് അയാൾ അവഹേളിച്ചത്. ഇപ്പോഴും കോടതിയെ അവഹേളിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇയാളുടെ ഈ കൊടുത്ത ജാമ്യം പിൻവലിക്കും എന്ന് കേൾക്കുന്നു. അതൊന്നും എന്താ സ്ഥിതി എന്നറിയാൻ പറ്റില്ല. ഉടനെ തന്നെ ഇയാളൊരു നെഞ്ചുവേദന അഭിനയിക്കും. ആ നെഞ്ചുവേദനയോടുകൂടി വീണ്ടും ഇയാൾ ആശുപത്രിയിലാവും. വീണ്ടും ഏതെങ്കിലും കോടതി ജാമ്യം കൊടുക്കും. ഈ ഒരു പ്രഹസനം മലയാളി ഗതികേടോടുകൂടി കാണുന്ന ഒരവസ്ഥാവിശേഷമാണത്. എന്നാലും ഇയാൾ പാഠം പഠിക്കില്ല. ഇയാളുടെ ഈ വിവാദ പ്രസ്താവന ഏറ്റവും പുതിയതുണ്ടായതിനു ശേഷം അയാളുടെ മകനും രംഗത്ത് വന്നിട്ടുണ്ട്, പത്രപ്രസ്താവനയും ഒക്കെ ആയിട്ട്, പത്രസമ്മേളനമൊക്കെ ആയിട്ട്. അപ്പനെ അതേ രീതിയിൽ തന്നെ ന്യായീകരിക്കുകയാണ് മോൻ. കാരണം അപ്പനെ വിലക്കാനൊന്നും പറ്റില്ല, അപ്പന് ഇഷ്ടമുള്ളത് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അപ്പന് മൗലികാവകാശമുണ്ട് ആരെയും ചീത്ത വിളിക്കാൻ, ഏതു മതത്തെയും അവഹേളിക്കാനുള്ള അവകാശമുണ്ടെന്നൊക്കെയാണ് മകൻ പറയുന്നത്. എന്നിട്ട് ലവ് ജിഹാദിനെതിരെ വലിയ ഘോരഘോരം ഈ മകൻ പ്രസംഗിക്കുന്നുമുണ്ട്. എന്നാൽ ഈ മക നീ ചെയ്തത് ഒരു ഹിന്ദു പെൺകുട്ടിയെ ജഗതി ശ്രീകുമാർ എന്ന് പറയുന്ന വിഖ്യാതനായ ഒരു കലാകാരന്റെ മകളെ തട്ടിക്കൊണ്ടുവന്ന് നീ വിവാഹം കഴിച്ചതാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. നീ അവളെ മതം മാറ്റി പേരും മാറ്റിയാണ് കൂടെ താമസിപ്പിക്കുന്നത്. ആ നീയാണ് ഈ ഗീർവാണം പ്രസംഗിക്കുന്നത്, നീയാണ് ഈ വേദാന്തം പ്രസംഗിക്കുന്നത്. നിന്നോട് നിന്നോടെന്താ പറയുക, പുച്ഛം എന്നല്ലാതെ വേറെ ഒന്നും തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ന്യൂസ് എയ്റ്റീൻ ചാനലിലെ അവതാരിക നിഷ പുരുഷോത്തമനുമായി കെവിൻ പീറ്റർ, കാസായുടെ ഒരു നേതാവ് അല്ലെങ്കിൽ ക്രിസംഗിയുടെ നേതാവ് ഇന്ന് ഘോരഘോരം നിന്ന് കുരയ്ക്കുന്നത് കാണാൻ കഴിഞ്ഞു. അവസാനം നിഷയുടെ മുന്നിൽ തോറ്റു തുന്നം പാടി ഇല്ല തലക്കടി കിട്ടിയ നായ്ക്കള് കൊര നിർത്തിയിട്ട് കൗ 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 എന്ന് പറഞ്ഞ് ശബ്ദം കുറയ്ക്കുന്നത് പോലെ താഴേക്ക് അസ്തമിച്ച് അസ്തമിച്ചു പോകുന്ന ഒരു രംഗം കാണാനിടയായി. നിഷ ചോദിക്കുന്നുണ്ട്, ഇത്രയും ആരോപണങ്ങൾ നിങ്ങൾ പറയുന്നു, നമ്മുടെ ഹൈക്കോടതി ഉൾപ്പെടെ പറഞ്ഞു ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സംഭവം ഈ ലോകത്തില്ല, എന്ന് പറയുന്നു. ഒരു കേസ് പോലും കേരളത്തിൽ എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആയിരക്കണക്കിന് പെൺകുട്ടികളെ ലവ് ജിഹാദിന്റെ പേരിൽ കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെ മതം മാറ്റിയിട്ടുണ്ടെങ്കിൽ, അതിൽ ഒരു കുട്ടിയോ അല്ലെ കുട്ടിയുടെ രക്ഷകർത്താവോ പോലും ഇന്ന് വരെ ഒരു കേസ് കൊടുത്തിട്ടില്ല. അത് ലവ് ജിഹാദ് എന്ന പേരിലെന്നല്ല, വേറെ ഏതെങ്കിലും ഒരു പേരിൽ പോലും കൊടുത്തിട്ടില്ല എന്നാണ് ആ നിഷ ചോദിക്കുന്നത്. അതിനൊന്നും അവന് മറുപടിയില്ല. അവൻ പറയുന്നത് അത് നിങ്ങൾ പോയി കണ്ടുപിടിച്ചോളാനാ പറയുന്നത്. നാട്ടിലെ ഇതര സമുദായങ്ങളുമായി നല്ല ബല ബന്ധം നിലനിർത്തുന്ന ഒരു സമുദായമാണ് ക്രിസ്ത്യൻ സമൂഹം. അവരുടെ ഇടയിൽ കുറച്ചുപേരെയെങ്കിലും വഴിതെറ്റിക്കുന്ന ഈ കാസ, അതിന്റെ നേതാവായ ഈ കെവിൻ പീറ്റർ എന്ന് പറയുന്ന വായി നോക്കി, സത്യത്തിൽ അവൻ വായി നോക്കിയാണ്. അവൻ എന്താണ് ഒരു മീഡിയയിലൂടെ വിളിച്ചു പറയുന്നതെന്ന് അവന് പോലും ബോധമില്ല. അവൻ ആ അവതാരകയോട് പറയുക, നീ പോയി തെളിയിക്കാനാണ്. എടാ, പരാതി സമൂഹത്തിന്റെ മുന്നിൽ വിളിച്ചു പറയുന്ന അവനല്ലേ അത് തെളിയിക്കേണ്ടത്? അവനല്ലേ അതിന് ഉദാഹരണം ചൂണ്ടിക്കാണിക്കേണ്ടത്? അവനല്ലേ അതിനിരയായവരെ രംഗത്ത് കൊണ്ടുവന്ന് സമൂഹത്തിന്റെ മുന്നിൽ പ്രകടി പ്രദർശിപ്പിക്കേണ്ടത്? ആ അവൻ അതിന് കഴിയുന്നില്ല. എന്നിട്ട് ഒരു മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് ആവശ്യമില്ലാത്ത രീതിയിൽ വായ്ത്താളമടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ രണ്ട് മറ്റു മഹാന്മാർ കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. ഒന്ന് കരിമ്പിൻകാല എന്ന് പറയുന്ന മഹാവിഷം, വേറൊന്ന് ടി ജി മോഹൻദാസ്, മറ്റൊരു മഹാവിവരമുള്ള വിവരദോഷി. ഇവരും ഈ ടാങ്കിനെ, ഈ ക്ലോസറ്റിനെ താങ്ങിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. വേറെ ആരും ഈ പൂഞ്ഞാർ ടാങ്കിനെ ന്യായീകരിക്കാൻ ഉണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട തന്നെ ഒരു സുഹൃത്ത്, വളരെ സോഷ്യൽ മീഡിയയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ J B I T V എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്നയാളാണ്. അദ്ദേഹം ഇന്ന് അതിന് വളരെ മനോഹരമായ മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ കാസാക്കാർക്കും ഈ കെവിൻ പീറ്റർക്കും അതുപോലെ തന്നെ ഈ പൂഞ്ഞാർ ക്ലോസറ്റിനും എല്ലാം തന്നെ മനോഹരമായ രീതിയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്, കാര്യ കാരണ സഹിതം. സ്വന്തം സമുദായത്തെ നല്ല ഉപദേശം കൊടുത്തുകൊണ്ട് നല്ല വഴിക്ക് സഞ്ചരിക്കാനുള്ള മാർഗം കാണിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു ബ്ലോഗ് ചെയ്തിരിക്കുന്നത്. അതെല്ലാവരും കാണേണ്ട ഒരു ബ്ലോഗ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത്, ഈ പി സി ജോർജിനെ ജനം തിരിച്ചറിഞ്ഞതുപോലെ തന്നെ നമ്മുടെ നിയമ സംവിധാനങ്ങളും കുറെ കാര്യമായി തിരിച്ചറിയേണ്ടതായിട്ടിരിക്കുന്നു. എല്ലാ കള്ള അടവുകളും എടുത്ത് നിയമത്തെ അവഹേളിക്കുക, കോടതിയെ അവഹേളിക്കുക എന്ന ഒരു രീതിയിൽ അയാൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. കോടതി കർശനമായ വ്യവസ്ഥകളോടുകൂടിയാണ് അയാൾക്ക് ജാമ്യം ഇപ്പോൾ അവസാനമായി കൊടുത്തത്, മൂവാറ്റു ഈരാറ്റുപേട്ട കോടതി. ആ പുറത്തിറങ്ങി ആദ്യം അയാൾ ചെയ്തത് ആ കോടതിയുടെ നിബന്ധന തെറ്റിക്കുകയാണ് ചെയ്തത്. ഈ പ്രസംഗത്തിലൂടെ, ഈ ഏറ്റവും പുതിയ വിവാദ പ്രസംഗത്തിലൂടെ അയാൾ ചെയ്തിരിക്കുന്ന അതാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇയാളുടെ ജാമ്യം റദ്ദാക്കുകയും ഇയാളെ ജയിലിലേക്ക് അയക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. ഇനിയെങ്കിലും ഇയാളെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ ഇടവരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രത്തോളം ഇത് ചെയ്യുന്നവരും മടുക്കുന്നു, ഇത് കേൾക്കുന്നവരും മടുക്കുന്നു എന്നുള്ള ഒരവസ്ഥയിലാണുള്ളത്. ഇയാളെ സംബന്ധിച്ചിടത്തോളം, ഈ പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തെ അങ്ങേയറ്റം മുഷിപ്പിക്കുക, വെറുപ്പിക്കുക. അതുകൊണ്ട് ഏത് പുതിയ വേഷം കെട്ടലോടുകൂടി, ഏത് വിവാദമായ പ്രസ്താവനയുമായി, ഏത് തീവ്ര വർ തീവ്ര വർഗീയതയുമായി ഇയാൾ രംഗത്ത് വരും എന്നുള്ളത് ഉറപ്പാണ്. അത് ജനം കുറെ മുൻകൂട്ടി കാണുക, അത് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സഹകരണം തുടർന്നുമുണ്ടാകണം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനിയും ഒരു പുതിയ വിഷയവുമായി, പുതിയ പുതിയ വർത്തമാനങ്ങളുമായി നമുക്കൊന്നിച്ചുകൂടാം. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.